Hi friends, welcome back to my channel. താൻ വരച്ച ചിത്രത്തിലെ രാധയെ പോലൊരാളെ വർമ്മയുടെ വീട്ടിൽ കാണുകയാണ് ചിത്രകാരൻ. ആ കാര്യം മേഘനാഥനോട് ചിത്രകാരൻ പറയുന്നുണ്ട്. അപ്പോൾ തന്നെ മുകളിലത്തെ നിലയിലേക്ക് പോയപ്പോൾ മേഘനാഥൻ സുഭദ്രയുടെ രൂപം രാധയെ കാണുകയാണ്. രാധയുടെ പിറകെ വരികയും ചെയ്യുന്നുണ്ട്. പെട്ടെന്നാണ് രാധ അപ്പുറത്തേക്ക് വരിക പോവുകയും രാധയുടെ അതേപോലത്തെ ഒരു സാരിയും ഉടുത്ത് മറ്റൊരു കുട്ടി ഫോണിൽ നോക്കിക്കൊണ്ട് മേഘനാഥന്റെ മുന്നിൽ കൂടെ പോവുകയും ചെയ്യുന്നത്. അയാളാണ് രാധയെന്ന് മേഘനാഥൻ തെറ്റിദ്ധരിക്കുന്നു. പെട്ടെന്ന് ആ കുട്ടിയെ തിരിച്ചു നിർത്തി ആ കുട്ടിയുടെ കയ്യിലേക്ക് കയറി പിടിച്ചതും ആ കുട്ടി തിരിഞ്ഞു നോക്കുന്നുണ്ട്. മേഘനാഥൻ ആ കാഴ്ച കണ്ട് ഞെട്ടിയിരിക്കുന്നു. അത് രാധയല്ല. സോറി സോറി, ആള് മാറിപ്പോയതാ എന്ന് പറഞ്ഞ് ഒരു ചമ്മലോടെ മേഘനാഥൻ പോകുന്നു. ഛെ, ഓരോരോ തോന്നലുകളെ. ആ വരപ്പുകാരന് എന്തോ ഒരു കുഴപ്പമുണ്ട്. അയാളുടെ വാക്കും കേട്ടാ എനിക്ക് ഓരോ തോന്നലുകൾ ഉണ്ടാവുന്നെന്ന് തോന്നുന്നു എന്ന് മേഘനാഥൻ വിചാരിക്കുന്നുണ്ട്. ഇവിടെ ഫ്രിഡ്ജിൽ ഐസ് വാട്ടർ ഉണ്ടാകും, എടുത്തൊന്ന് കുടിച്ചാലേ തല തണുക്കൂ. അങ്ങനെ വിചാരിച്ച് കിച്ചണിലേക്ക് പോവുകയാണ് മേഘനാഥൻ. ആ സമയം രാധ മുകളിലേക്ക് പോവുകയും ചെയ്തു. മേഘനാഥൻ ഫ്രിഡ്ജിൽ നിന്നും തണുത്ത വെള്ളം എടുത്ത് കുടിക്കുന്നു. ശേഷം കാണിക്കുന്നത് ആ വീട്ടുമുറ്റത്തെത്തുകയാണ് ആനന്ദ്. മുഹൂർത്തമായി, അവൾക്ക് കൊടുക്കേണ്ടത് കൊടുക്കാനുള്ള മുഹൂർത്തം എന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് വർമ്മയുടെ വീട്ടിലേക്ക് കടന്നു വരികയാണ് ആനന്ദ്. കല്യാണത്തിന് എല്ലാവരും റെഡിയായി കഴിഞ്ഞു. ഭാസിയാണെങ്കിൽ മേഘനാഥനെ അവിടെ അന്വേഷിക്കുന്നുണ്ട്. മുഹൂർത്തമായല്ലോ, ഈ സാർ എവിടെ പോയിരിക്കുക? എന്തായാലും കല്യാണം കഴിഞ്ഞ് കളയാം, കല്യാണം നന്നായി കാണാം, എന്നിട്ട് വേണം വയറ് നിറയെ സദ്യ ഒന്ന് ഉണ്ണാൻ എന്നൊക്കെ ഭാസി വിചാരിക്കുന്നുണ്ട്. ആനന്ദ് വീടിനകത്തേക്ക് കയറി വരുന്നു. അച്ഛൻ വരനെ മണ്ഡപത്തിലേക്ക് ഇരുത്താൻ തുടങ്ങുന്നു. വരൻ എല്ലാവരെയും വന്ദിക്കുന്നുണ്ട്. മേഘനാഥൻ കിച്ചണിൽ നിന്നും ഹാളിലേക്ക് പോകുന്ന സമയം ആനന്ദിനെ കാണുന്നുണ്ട്. തോക്കുമായി ആനന്ദ് മുകളിലേക്ക് കയറി പോകുന്നത് മേഘനാഥൻ കാണുന്നു. അയാളുടെ പിറകെ മേഘനാഥനും പോകുന്നുണ്ട്. വരനെ മണ്ഡപത്തിലേക്ക് ഇരുത്തി രാധാവർമ്മയെ വർമ്മ അവിടേക്ക് കൊണ്ടുവരികയും ചെയ്യുന്നു. എല്ലാവരും വളരെ സന്തോഷത്തിൽ തന്നെയാണ്. ആനന്ദ് തോക്കു ചൂണ്ടുന്നത് മേഘനാഥൻ കാണുന്നു. രാധാവർമ്മയുടെ കാൽ തൊട്ട് അനുഗ്രഹവും വാങ്ങി. മേഘനാഥൻ ആനന്ദിനെ വിളിക്കുന്നുണ്ട്. പെട്ടെന്ന് ആനന്ദ് തിരിഞ്ഞ് മേഘനാഥനെ നോക്കി. ആനന്ദ് മേഘനാഥന് നേരെ തോക്ക് ചൂണ്ടുന്നു. ആ സമയത്ത് വരൻ വധുവിന്റെ കഴുത്തിൽ താലി കെട്ടുകയും ചെയ്തു. മാലയും അണിഞ്ഞു. ഈ സമയം കൊണ്ട് മേഘനാഥനെ തള്ളി മാറ്റിയിട്ട് ആനന്ദ് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുന്നുണ്ട്. പിറകെ തന്നെ മേഘനാഥനും പോകുന്നു. കല്യാണം ഗംഭീരമായി കഴിഞ്ഞു. പെട്ടെന്ന് ആനന്ദ് വണ്ടിയെടുത്ത് അവിടെ നിന്ന് പോയി. അവനെ കിട്ടാത്തതിന്റെ ദേഷ്യത്തിലാണ് മേഘനാഥൻ. ഫോട്ടോഗ്രാഫർ എല്ലാവരുടെയും ചിത്രം പകർത്തുന്നുണ്ട്. ഇതേ സമയം റോഡരികിൽ നിൽക്കുന്ന മേഘനാഥൻ വേണു ഒരു കാറിൽ പോകുന്നത് കാണുന്നു. ഇത് ആ വേണു വക്കീലല്ലേ? ഇത് ആരുടെയാ ആ കാറ്? ആ നമ്പർ മേഘനാഥൻ ഓർത്തു വെക്കുന്നുണ്ട്. വർമ്മ പ്രസാദിനെ അവിടേക്ക് വിളിച്ചു, അഞ്ജലിയും വിളിച്ചു. എല്ലാവരെയും കൂടി ഒരുമിച്ച് നിന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി കൃഷ്ണപ്രസാദ് അവരെയെല്ലാം നിർബന്ധിച്ചപ്പോൾ അഞ്ജലി പറയുന്നുണ്ട് അത് വേണ്ട എന്ന്. ഒരു ഫോട്ടോ എടുക്കുന്നതിൽ എന്താ കുഴപ്പം, ഇതൊക്കെ ഓരോ ഓർമ്മകളല്ലേ എന്ന് പുഷ്പൻ. എങ്കിൽ ശരി, ആര്യയും ആരതിയും അച്ചൂട്ടനും വരും, ഞാനില്ല എന്ന് അഞ്ജലി പറയുന്നുണ്ട്. എനിക്കൊന്നും വയ്യ ഫോട്ടോ എടുക്കാൻ, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് മുണ്ടെടുക്കണ്ട, ഫോട്ടോ എടുത്താൽ മതിയെന്ന്. ആര്യ പറയുന്നു മുണ്ടെടുക്കുന്നതിന് എന്താ കുഴപ്പം, കാണാൻ നല്ലതല്ലേ. അങ്ങനെ ഫോട്ടോ എടുക്കാൻ വേണ്ടി അഞ്ജലി അച്ചൂട്ടനെ നിർബന്ധിച്ചു. ഫോട്ടോ എടുക്കാൻ പാൻസ് ഇട്ടതാ, എന്നാലേ ഞാൻ നിൽക്കൂവെന്ന് അച്ചൂട്ടൻ പറയുന്നുണ്ട്. അച്ചു, നമ്മളിവിടെ നമ്മുടെ ജോലിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്, അല്ലാതെ കല്യാണം കൂടാനും ഫോട്ടോ എടുക്കാനും വന്നതല്ല. അതുകൊണ്ട് ഉള്ള ഡ്രസ്സൊക്കെ വെച്ച് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യണം, അതേ പറ്റൂ. എന്നാ അമ്മ പോയി പോസ് ചെയ്തോ, എനിക്ക് പറ്റൂല എന്ന് പറഞ്ഞ് അച്ചൂട്ടൻ പോയി. എന്നാ നിങ്ങൾ പോയി ഫോട്ടോ എടുക്ക്, വർമ്മ സാറിന് ഒന്ന ഒന്നും തോന്നണ്ട, അവൻ എന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ എന്ന് പറഞ്ഞ് ആര്യയും ആരതിയെ ഫോട്ടോ എടുക്കാൻ അഞ്ജലി നിർബന്ധിക്കുന്നു. അവരെല്ലാവരും കൂടി ഫോട്ടോ എടുക്കുന്ന സമയം അച്ചൂട്ടൻ താഴേക്ക് പോകുന്നുണ്ട്. അച്ചൂട്ടൻ പുറത്ത് വിഷമിച്ചിരിക്കുന്നത് മേഘനാഥൻ കാണുന്നു. അകത്ത് കല്യാണം നടക്കുമ്പോൾ അച്ചു എന്താ ഇവിടെ ഒറ്റയ്ക്ക് വന്നിരിക്കുന്നത് എന്ന് മേഘനാഥൻ പറഞ്ഞപ്പോൾ അച്ചൂട്ടൻ പറയുന്നുണ്ട് കല്യാണമൊക്കെ തീർന്നു അങ്കിൾ, അകത്ത് ഫോട്ടോ എടുക്കുകയാണ്. അപ്പൊ ഫോട്ടോ എടുക്കുന്നത് അച്ചൂട്ടന് ഇഷ്ടമല്ലേ എന്ന് മേഘനാഥൻ. ഇഷ്ടമാണ്, പക്ഷേ ഫോട്ടോ എടുക്കാൻ നല്ല ഡ്രസ്സ് വേണം. എനിക്ക് ഈ മുണ്ട് ഇഷ്ടമല്ല, മാത്രമല്ല ഇത് ആകെ മുഷിഞ്ഞതാണ്. പുത്തൻ പാൻസ് തരാൻ പറഞ്ഞിട്ട് അമ്മ തരുന്നില്ല, അതുകൊണ്ടാ ഫോട്ടോ എടുക്കാൻ പോവാത്തത് എന്ന് അച്ചു പറഞ്ഞപ്പോൾ മേഘനാഥൻ പറയുന്നുണ്ട് അമ്മ തന്നില്ലെങ്കിൽ അച്ചുവിന്റെ അച്ഛനോട് പറഞ്ഞ് പുത്തൻ ഡ്രസ്സ് എടുക്കാമായിരുന്നില്ലേ. അച്ഛനെടുത്തോ എന്ന് സംശയത്തോടെ അച്ചൂട്ടൻ ചോദിക്കുന്നുണ്ട്. അതെ, അമ്മമാരിങ്ങനെ പലതും വിലക്കുമ്പോൾ അച്ഛൻ്റെ അടുത്തല്ലേ നമ്മൾ ഇഷ്ടമുള്ളതൊക്കെ ചോദിക്കേണ്ടത് എന്ന് മേഘനാഥൻ പറഞ്ഞപ്പോൾ അച്ചൂട്ടൻ പറയുന്നുണ്ട് അത് എനിക്ക് അച്ഛനില്ല, അമ്മ മാത്രമേ ഉള്ളൂ. അപ്പോ അച്ഛന് എന്ത് പറ്റിയെന്ന് മേഘനാഥൻ ചോദിക്കുന്നുണ്ട്. അച്ഛനില്ല, അച്ഛനെ കുറിച്ച് ഇതുവരെ അമ്മയൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോ അച്ഛന് അച്ചുവിന്റെ കൂടെ ഇല്ലെങ്കിലും എവിടെയെങ്കിലും കാണുമായിരിക്കും. മോൻ അമ്മയോട് ഇന്ന് തന്നെ ചോദിക്കണം അമ്മ അച്ചുവിന്റെ അമ്മ അച്ഛൻ എവിടെയെന്ന് എന്ന് മേഘനാഥൻ അച്ചൂട്ടനെ പറഞ്ഞേൽപ്പിക്കുന്നു. എന്നാ പിന്നെ മോൻ എന്റെ കൂടെ വാ, നമുക്ക് ഒരുമിച്ച് നിന്ന് ഫോട്ടോ എടുക്കാം എന്ന് മേഘനാഥൻ പറഞ്ഞപ്പോൾ പാൻസ് എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ് അച്ചു. മോന്റെ മുണ്ട് നല്ലതാണ്, മുഷിഞ്ഞതൊന്നും ഫോട്ടോയിൽ അറിയില്ല. മോൻ വാ, നമുക്ക് ഒന്നിച്ച് നിന്ന് ഫോട്ടോ എടുക്കാം, ഞാനല്ലേ വിളിക്കുന്നത്, വാ എന്ന് പറഞ്ഞ് മേഘനാഥൻ കൈ നീട്ടുന്നു. ആ കൈയിൽ അച്ചൂട്ടൻ പിടിക്കുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടി ഒന്നിച്ച് ഫോട്ടോ എടുക്കാൻ പോകുന്നുണ്ട്. ഈ സമയം രാധ അച്ചുവിനെ കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞു പോകുന്നുണ്ട്. വാ നമുക്ക് നോക്കാന്ന് ആരതിയും ആര്യയും കൂടി പറയുന്നു. അച്ചുവും മേഘനാഥനും കൂടി മുകളിലേക്ക് പോയ സമയം ഇപ്പുറത്തെ വശത്തിലെ സ്റ്റെയറിൽ കൂടി താഴേക്ക് ഇറങ്ങി വരികയായിരുന്നു രാധയും അനുജിത്തിമാരും. അവർ അച്ചുവിനെ അവിടെയെല്ലാം അന്വേഷിക്കുന്നുണ്ട്. ഒന്നുകൂടി രാധ മുകളിലേക്ക് നോക്കുന്നു. ആ സമയം ഭാസി വന്ന് മേഘനാഥനോട് ചോദിക്കുന്നുണ്ട്, സാറ് ഇത് എവിടെയായിരുന്നു എന്ന്. ഞാനൊരു കാറിന്റെ നമ്പർ ട്രേസ് ചെയ്തിട്ടുണ്ട്, അത് നിനക്ക് ഞാൻ അയച്ചു തന്നിട്ടുമുണ്ട്. അതാരാണെന്ന് അത് എവിടെയുള്ള കാറാണെന്ന് നീ ഉടൻ അന്വേഷിക്കണം. ആ കാറിനുള്ളിൽ ഞാൻ വേണുവിനെ കണ്ടിരുന്നു. അതാരുടെ വണ്ടിയാണ്? ആ വണ്ടിയുടെ ഉടമയുമായി വേണു വക്കീലിന് എന്താണ് ബന്ധമെന്നൊക്കെ എനിക്കറിയണം ഉടൻ. ഒപ്പം ഈ വേണുഗോപാൽ എവിടെയാണ് താമസിക്കുന്നത് എന്നും നോക്കാം. ഞാൻ എവിടെ എന്ന് ഞാൻ ചെക്ക് ചെയ്യട്ടെ എന്ന് ഭാസിയും പറയുന്നുണ്ട്. ഈ സമയം മുകളിലേക്ക് വന്നെത്തുകയാണ് രാധ. രാധയെ അച്ചൂട്ടൻ കാണുന്നുണ്ട്. മേഘനാഥന് കാണിച്ചു കൊടുക്കുന്നു, അങ്കിൾ എൻ്റെ അമ്മതോ അവിടെ നിൽക്കുന്നു എന്ന്. എവിടെയെന്ന് പറഞ്ഞ് നോക്കുന്നുണ്ട്. എന്നാൽ രാധ അങ്ങോട്ടേക്ക് തിരിഞ്ഞു പോകുന്നത് കൊണ്ട് ആരെയാണെന്ന് കാണാൻ കഴിയുന്നില്ല. ആ രാധയുടെ മുഖം കാണുന്നില്ല. വർമ്മ അവിടേക്ക് വന്ന് മേഘനാഥനെ ഫോട്ടോ എടുക്കാൻ നിർബന്ധിക്കുന്നു. ഭാസിയും വിളിക്കുന്നുണ്ട്. അച്ചൂട്ടന്റെ കൈവിട്ട് മേഘനാഥൻ പോയി. രാധ അച്ചൂട്ടനെ വിളിച്ചോണ്ട് പോവുകയും ചെയ്തു. ശേഷം കാണിക്കുന്നത് സന്ധ്യയായി. എല്ലാവരും വീട്ടിൽ മടങ്ങിയെത്തി. ആര്യയും ആരതിയും ഫോണിൽ കളിച്ചോണ്ടിരിക്കുന്നു. അത്താഴം വിളമ്പി വെച്ചിട്ട് രണ്ടുപേരെയും കഴിക്കാൻ വിളിക്കുകയാണ് രാധ. അച്ചൂട്ടനെയും വിളിക്കാൻ പറയുന്നുണ്ട്. എന്നാൽ അത് കേട്ടിട്ട് ആരതി പറയുന്നു, അച്ചൂട്ടനാകെ ഇടം തിരിഞ്ഞു നിൽപ്പാണ്. മേയറുടെ വീട്ടിൽ നിന്ന് വന്ന നേരം മുതൽ അവൻ ഒരക്ഷരം മിണ്ടിയിട്ടില്ല ഇതുവരെ. നീ ഇതുവരെ കാര്യം എന്താണെന്ന് ചോദിച്ചില്ലേ? ഇനിയിപ്പോ അവിടെ കല്യാണത്തിന് വന്ന ആൾക്കാർ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവോ? ആര്യ പറയുന്നു, ആരെന്ത് പറയാൻ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, കക്ഷി വലിയ സീരിയസ് ആണ്. ഞാനൊരു ചോക്ലേറ്റ് വെച്ച് നീട്ടിയിട്ട് പോലും മൈൻഡ് ചെയ്തില്ല. നമ്മുടെ അച്ചുമാമൻ എന്തോ ഗഹനമായ ചിന്തയിലാണ്. കളിയാക്കിയത് മതി, വാ നമുക്ക് എന്താന്ന് ചോദിക്കാമെന്ന് പറഞ്ഞിട്ട് രാധയും അനിയത്തിമാരും അച്ചൂട്ടന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. അച്ചൂട്ടൻ ബെഡിൽ വിഷമിച്ചിരിക്കുന്നു. അച്ചൂട്ട, എന്ത് പറ്റി നിനക്ക്? എന്താ നീ ഇവിടെ പിണങ്ങി വന്നിരിക്കുന്നത് എന്നൊക്കെ രാധ ചോദിച്ചപ്പോൾ അച്ചു പറയുന്നുണ്ട്, എന്റെ അച്ഛൻ എവിടെയാ ഉള്ളത്? അമ്മ പറ, ആരാ എന്റെ അച്ഛൻ? അത് കേട്ട് മൂന്ന് സഹോദരിമാരും ഞെട്ടലോടെ നിൽക്കുന്നു. പിന്നെയും അച്ചൂട്ടൻ ചോദിക്കുന്നുണ്ട്, എന്റെ അച്ഛൻ ഇപ്പൊ എവിടെയാണുള്ളതെന്ന്. അതോ അത് മോന്റെ അച്ഛൻ, അച്ഛനുണ്ട്, വരും ഉടനെ. അച്ചു പറയുന്നു, വരുമെന്ന് പറഞ്ഞാൽ മാത്രം പോരാ, എന്റെ അച്ഛൻ എവിടെയുണ്ട്? എന്താ എന്റെ അച്ഛന്റെ ജോലി? എന്റെ അച്ഛന്റെ പേരെന്താ? അത് പറയൂ. മോന്റെ അച്ഛനെ ഒരു വലിയ നേവി ഓഫീസറാണ്. വലിയ കപ്പലും മുങ്ങിക്കപ്പലും ഒക്കെ ഓടിക്കുന്ന ഒരു പട്ടാളം ഓഫീസർ. അച്ചു പറയുന്നു, എന്നിട്ട് ഇതുവരെ ഞാൻ കണ്ടിട്ടില്ലല്ലോ അച്ഛനെ. എന്നെയും അമ്മയും കാണാൻ ഇതുവരെ എന്താ അച്ഛൻ വരാത്തത്? നീ കുഞ്ഞായിരുന്നപ്പോ വന്നിട്ടുണ്ടടാ, നിനക്ക് ഓർമ്മയില്ലാത്തത് കൊണ്ടാ എന്നൊക്കെ ആരതി പറയുന്നുണ്ട്. ഞാനിപ്പോ കുഞ്ഞല്ലല്ലോ, വലുതായില്ലേ? എന്നിട്ട് പിന്നീട് വരാത്തത് എന്താണെന്നാ ഞാൻ ചോദിച്ചത് എന്നെ ദേഷ്യപ്പെട്ടാണ് അച്ചൂട്ടൻ ചോദിക്കുന്നത്. അങ്ങനെ എപ്പോഴും എപ്പോഴും വരാൻ പറ്റുന്ന ജോലിയല്ല അച്ഛന്. വലിയ ഓഫീസറാകുമ്പോൾ വലിയ വലിയ ചുമതലകളൊക്കെ കാണും, പ്രത്യേകിച്ച് പട്ടാള ഓഫീസർക്ക്. അതുകൊണ്ട് വിചാരിക്കുന്ന സമയത്ത് അങ്ങനെ ലീവ് കിട്ടില്ല. അതുകൊണ്ടാണ് മോനെ കാണാൻ എപ്പോഴും എപ്പോഴും ആള് വരാത്തത്. ശരി ആയിക്കോട്ടെ, വരാൻ ലീവില്ലെങ്കിൽ വരണ്ട, പക്ഷേ സംസാരിക്കാലോ. അമ്മ അച്ഛനെ ഫോണിൽ വിളിച്ചതാ ഇപ്പോ തന്നെ, സംസാരിക്കട്ടെ ഞാൻ. ആ രാധ പറയുന്നു, അയ്യോ മോനെ അത് പറ്റില്ല, വലിയ പട്ടാള ഓഫീസർമാരെയൊന്നും അങ്ങനെ ഫോണിൽ വിളിക്കാൻ പറ്റില്ല. മോൻ നന്നായി പഠിച്ചാ മതി, അച്ഛനെ പോലെ വലിയ ഓഫീസറാകും, അപ്പൊ പിന്നെ എന്നും കാണാമല്ലോ, എന്താ അത് പോരെ മോനെ? ശരി എന്ന് പറഞ്ഞിട്ട് അച്ചൂട്ടൻ പറയുന്നു, ഞാൻ വലിയ പരീക്ഷയ്ക്ക് പാസ്സായി വലിയൊരു പട്ടാളം ഓഫീസറാകും, നോക്കിക്കോ. എന്നിട്ട് വേണം ടിഷ്യൂ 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 എന്ന് ശത്രുക്കളെയൊക്കെ വെടിവെച്ച് തോപ്പിക്കാൻ.
അത് തന്നെ, അങ്ങനെ വേണം ആൺകുട്ടികൾ എന്ന് ആരതി. ഇനി അച്ചൂട്ടൻ വാ, നമുക്ക് ആഹാരം കഴിക്കാമെന്ന് ആരതി പറയുന്നുണ്ട്. അങ്ങനെ അച്ചൂട്ടൻ പോയി. എന്നാൽ അച്ചൂട്ടൻ ചോദിച്ച ഈ ചോദ്യം രാധയ്ക്ക് വല്ലാണ്ട് വിഷമമാക്കിയിരിക്കുന്നു. വേറെ എന്ത് ചോദിച്ചാലും വാങ്ങിക്കൊടുക്കാമായിരുന്നു. ഇനി അച്ഛന് ഞാൻ ഇനി എവിടെ പോയി ഉണ്ടാക്കും? ആകെ പെട്ട മട്ടാണല്ലോ എൻ്റെ ഈശ്വര എന്ന് രാധ പറഞ്ഞപ്പോൾ ആര്യ പറയുന്നു, ആ കല്യാണ വീട്ടിൽ വന്ന് ആരോ കൊളുത്തി വിട്ടതാണെന്ന് തോന്നുന്നു. ആരാണെന്നാ എനിക്ക് മനസ്സിലാവാത്തത്. ആരായാലും അച്ഛൻ്റെ മനസ്സിൽ അയാൾ കുത്തിക്കേറ്റിയിരിക്കുന്നത് വിഷമാണ്, മാരകമായ കാളകൂട വിഷം. അതിനെ അച്ഛൻ്റെ സ്വഭാവത്തിൽ എന്തൊക്കെ മാറ്റം വരുത്തുമെന്നാ എൻ്റെ പേടി. എന്നാലും ആരായിരിക്കും അത്? നിനക്കാരെങ്കിലും മോഹിച്ചു പറയാൻ കഴിയുമോ എന്നൊക്കെ രാധ പറയുന്നുണ്ട്. ഒന്നും മറുപടി പറയാനാകാതെ ആര്യയും നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.